അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാനോട് യഖീനോടുകൂടി അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല വിധത്തിലുള്ള നന്മകളാണ് പഠിപ്പിച്ചിട്ടുള്ളത്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു മൈന്യൂട്ടായ ഒരു നന്മ പോലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാതെ പോയിട്ടില്ല. ഇനി നരകത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ നരകത്തിലേക്ക് അടുപ്പിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും താക്കീതുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന അമലുകൾ എന്താണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഗൗനിക്കാതെ, വകവെക്കാതെ, ശ്രദ്ധിക്കാതെ ദുനിയാവിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ ലാഭങ്ങൾക്കും സന്തോഷങ്ങൾക്കു വേണ്ടിയാണ് മനുഷ്യരായ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും നല്ല ഒരു താക്കീതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മൻ ളലമ മിനൽ അർളി ശൈഅൻ തുവ്വിഖഹു മിൻ സബ്ഇ അർളിയിൻ. മഹാനായ സഅദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചതായി ഞാൻ കേട്ടിരിക്കുന്നു. മനുഷ്യരുടെ കൂട്ടത്തിൽ ആരെങ്കിലും മറ്റൊരു മനുഷ്യൻ്റെ ഒരു മൈന്യൂട്ടായ സെന്റ് സ്ഥലം ഭൂമിയിൽ നിന്നും മറ്റൊരാളുടെ സ്ഥലത്തിൽ നിന്നും ഒരിഞ്ച് സ്ഥലം ആരെങ്കിലും അനർഹമായി അയാൾക്ക് അവകാശമില്ലാത്ത ഒരു ഭാഗം അളന്നെടുത്തിട്ടുണ്ടെങ്കിൽ, അളവിൽ കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടെങ്കിൽ, തുവ്വിഖഹു മിൻ സബ്ഇ അർളീന, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വെച്ചുകൊണ്ട് ഖിയാമത്ത് നാളിൽ അയാളുടെ പിരടിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് ഭൂമികളെ തൂക്കിയിടും എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരിഞ്ച് പോലും അനർഹമായി നമുക്ക് അവകാശമില്ലാത്ത ഒരു സ്ഥലം, അത് എത്ര വിലമതിക്കുന്നതാണെങ്കിലും കോടികൾ വിലയുള്ളതാണെങ്കിലും വിശ്വാസികളെ, അത് നമുക്ക് വേണ്ട. സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിൻ്റെ ഖിയാമത്ത് നാളിൽ ഞാനും നിങ്ങളും വസ്ത്രങ്ങളില്ലാതെ പ്രയാസപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിലായിരിക്കും അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ ഞാനും നിങ്ങളും ഹാജരാക്കപ്പെടുക. അവിടെ ഞാനും നിങ്ങളും എന്ത് അമലുകളാണോ ചെയ്തത് ആ അമലുകൾ മാത്രമാണ് എൻ്റെയും നിങ്ങളുടെയും സഹായത്തിന്.
നമ്മുടെ കൂട്ടുകാരായി ആ പരലോകത്ത് മഹ്ശറയിൽ ഉണ്ടാവുക. അവിടെ വെച്ച് നമ്മുടെ അയൽവാസി അല്ലെങ്കിൽ ടൗണിലുണ്ടായിരുന്ന കോടികൾ വിലമതിക്കുന്ന ഒരു ഇഞ്ച് സ്ഥലത്തിൻ്റെ പേരിൽ ഒരാൾ നമ്മോട് ചോദിക്കുകയാണ്, നീ അന്ന് എൻ്റെ അടുത്ത് നിന്നെടുത്ത ഒരു അര സെൻറ്റ് സ്ഥലം എനിക്ക് തിരിച്ചു തരണം എന്ന് അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ വെച്ച് ചോദിച്ചാൽ സഹോദരങ്ങളെ, എന്താണ് തിരിച്ച് എനിക്കും നിങ്ങൾക്കും കൊടുക്കാൻ സാധിക്കുക? ഇവിടെ ദുനിയാവിൽ ലഭിച്ച താൽക്കാലികമായ സന്തോഷമാണ് നമുക്ക് കിട്ടിയത്, അല്ലേ? ഒരു സെന്റും കൂടി കൂടുതൽ കിട്ടിയെന്ന്. ഇനി ആ കിട്ടിയ സെന്റ് ഞാനും നിങ്ങളും മരിച്ചു പോയപ്പോൾ കൊണ്ടുപോകേണ്ട സഹോദരങ്ങളെ? ഇല്ല. എനിക്കും നിങ്ങൾക്കും വെറും മൂന്ന് കഷ്ണം തുണി മാത്രമാണ് അർഹതപ്പെട്ടത്. ഇവിടെ എന്തൊക്കെ വെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഇപ്രകാരം തൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ രണ്ട് എൻ്റെ രണ്ട് കൈകളും ഇങ്ങനെ, എൻ്റെ ശവമഞ്ചം, എൻ്റെ ബോഡി ഇങ്ങനെ ടൗണിലൂടെ വിലാപയാത്ര നടത്തിക്കൊണ്ടു പോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും ഇങ്ങനെ തുറന്നുകൊണ്ട് പുറത്തേക്കിടണമെന്ന്, അല്ലേ? ലോകം വെട്ടിപ്പിടിക്കാൻ വ്യഗ്രത കാണിച്ച, ധൃതി കാണിച്ച, ആർത്തി ഉണ്ടായിരുന്ന മനുഷ്യനാണ്. അയാൾ പോലും പറയാണ്, മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കൈകളും ഇങ്ങനെ പുറത്തേക്കിടണം. എന്താ കാരണം എന്നറിയോ? ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാൻ, എൻ്റെ അധീനതയിലാക്കാൻ ഞാൻ ഓടിയിട്ടുണ്ട്, യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ ഞാൻ പിടിച്ചടക്കിയിട്ടുണ്ട്. ഞാൻ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ വെറും കയ്യോടുകൂടിയാണ് പോകുന്നത്. സഹോദരങ്ങൾ, നമ്മൾ ജനിച്ചു വരുമ്പോൾ രണ്ട് കൈയും ഇങ്ങനെ മുറുകി പിടിച്ചിട്ടാണ് വന്നത്. കാരണം ഈ ലോകം മുഴുവനും എൻ്റേതാണെന്ന്. അങ്ങനെയാണ് ഞാൻ നിങ്ങൾ ജനിച്ചത്. പക്ഷേ പോകുമ്പോഴോ സഹോദരങ്ങളെ, കൈകളൊക്കെ ഇങ്ങനെ നിവർത്തിയിട്ടാണ് പോകുന്നത്. ഒന്നുമില്ല നമ്മുടെ കയ്യിൽ, ഒന്നും നമ്മൾ കൊണ്ടുപോകണില്ല. ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും ചെയ്ത അമലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതല്ലാതെ എനിക്കും നിങ്ങൾക്കും പരലോകത്തേക്ക് കൊണ്ടുപോകാനില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റൊരുത്തൻ്റെ, നമ്മുടെ അയൽവാസിയുടെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യൻ്റെ ഒരിഞ്ച് പോലും ഭൂമി നമുക്ക് വേണ്ട. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ, അളന്നെടുക്കുമ്പോൾ ആ സ്ഥലം കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മൻ അഖദ മിനൽ അർളി ശൈഅൻ ബിഗൈരി ഹഖ്ഖിഹി ഖുസിഫ ബിഹി യൗമൽ ഖിയാമത്തി ഇലാ സബ്ഇ അർളീന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിനക്ക് അവകാശമില്ലാത്ത ഒരു ഇത്തിരി സ്ഥലം, ഒരിഞ്ച് സ്ഥലം നീ അത് കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ ഏഴ് ഭൂമിയിലേക്ക് അള്ളാഹു നിന്നെ താഴ്ത്തിക്കളയും എന്നാണ്. ഭൂമിയുടെ അടിയിലേക്ക് അള്ളാഹു കൊണ്ടുപോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങൾ, എത്ര ഗുരുതരമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വളരെ കുറച്ചു കാലമാണ് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളൊരു അവകാശം, ആയുസ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളൂ. ആ ആയുസ്സിനിടക്ക് മറ്റൊരാളെ ദ്രോഹിക്കാതെ, പ്രയാസപ്പെടുത്താതെ, മറ്റൊരാളുടെ അവകാശം നമ്മുടെ അവകാശമാക്കി മാറ്റാതെ ഈ ദുനിയാവിൽ ജീവിച്ച് സന്തോഷത്തോടെ, അള്ളാഹുവിൻ്റെ തൃപ്തിയോടെ, അള്ളാഹു സ്വീകരിക്കുന്ന ഒരുപാട് അമലുകൾ നേടിക്കൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ മറ്റുള്ളവരുടെ ഒരു തുണ്ട് ഭൂമി പോലും, ഒരു ഇത്തിരി സ്ഥലം പോലും നമ്മുടെ അവകാശമാക്കി വെക്കാതെ, അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആ സംശയങ്ങൾ തീർത്ത് മുന്നോട്ട് പോകാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈമാനോട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുവഹിദീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.